നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ ആശാ സമരത്തിനുള്ള പിന്തുണ കൂടിയുണ്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആശാ സമരത്തിന് പിന്തുണ അർപ്പിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു. നീതിക്ക് വേണ്ടിയുള്ള സമരമാണ് ആശാപ്രവർത്തകർ നടത്തുന്നത്. ഇവരുടെ മാനുഷിക പ്രശ്നങ്ങൾ സഭയ്ക്കകത്തും പുറത്തും ഉന്നയിക്കാൻ തനിക്ക് കിട്ടുന്ന ഏതവസരവും വിനിയോഗിക്കുമെന്നും അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായിരുന്നതിനാൽ ആശാ വളണ്ടിയർമാരുടെ പ്രാധാന്യം നന്നായി അറിയാം. കോവിഡ് കാലത്ത് നടത്തിയ സേവനത്തിന് നല്ല വാക്കിലുള്ള അഭിനന്ദനം മാത്രം പോരാ, മാന്യമായി ജീവിക്കാനുള്ള വേതനം കൂടി നൽകണം. ഇരുപത്തിനാല് മണിക്കൂറും നാടിനു വേണ്ടി ജോലി ചെയ്യുന്ന ആശാ വളണ്ടിയർമാർക്ക് ജയിലിൽ കുറ്റവാളികൾക്ക് ലഭിക്കുന്ന വേതനം പോലും ലഭിക്കുന്നില്ല. ആശാ സമരത്തെ സർക്കാർ അവഹേളിക്കുകയും അപമാനിക്കുകയുമാണ്. ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനിയെ ഷാളണിയിച്ച് ആര്യാടൻ ഷൗക്കത്ത് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഞാനിന്നലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ ഒക്കെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കേണ്ടത്, എൻ്റെ പാർട്ടിയുടെ നിലപാട് പ്രതികരിക്കേണ്ടത്, മുന്നണിയുടെ നിലപാട് പ്രതികരിക്കേണ്ടത് ഞാനല്ല, എൻ്റെ നേതാക്കന്മാരാണ്. അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി അല്ല ആധികാരികമായി അവരാണ് അഭിപ്രായം പറയേണ്ടത്. ഞാനിപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു വന്ന ഒരാളാണ്. ഞാൻ ഞാനിപ്പോൾ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ഒരു എന്താ പറയുക, അതിനുള്ളൊരു അധികാരമല്ല എനിക്ക് തന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ആ കാര്യങ്ങളിലൊക്കെ പാർട്ടിയുടെ നിലപാടെന്താണ്, യു ഡി എഫിൻ്റെ നിലപാടെന്താണ് എന്നുള്ളത് എൻ്റെ നേതാക്കന്മാരാണ്.
സമരം നൂറ്റി മുപ്പത്തഞ്ച് ദിവസം പിന്നിട്ടു. സർക്കാർ ഏതായാലും ഒരു ഇപ്പോൾ എന്തായാലും ഒരു തീരുമാനത്തിലാണ്. ഇവർ ആശാ സമരക്കാർ അവിടെ വന്ന് സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം പ്രചാരണം നടത്തുകയുമില്ല, അങ്ങനത്തെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സർക്കാർ ഇതിനെ ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത്. അതിനെങ്ങനെ കാണുന്നത്?
ഇങ്ങനെ ഒരു സമരം നടക്കുമെന്നും നിലമ്പൂർ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നൊക്കെ നേരത്തെ ആലോചിച്ച് തീരുമാനിച്ചു എന്നാണോ പറയുന്നത്? ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞാൽ കോൺസ്പിരസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. കാരണം നേരത്തെ ഇങ്ങനെ ഒരു സമരം നടക്കും, അത് കുറെ മാസങ്ങൾ നീളും, അതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, അതിൽ മത്സരിക്കും, അതിൽ ഇവർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും, അങ്ങനെ ഞങ്ങൾ ജയിച്ചു വരും എന്നാണോ ഗൂഢാലോചന എന്ന് പറയുന്നത്? അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഒരിക്കലും. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ സമരം ഏതായാലും ഈ സർക്കാരിന് മാസങ്ങളേ ഉള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും, വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി. ഒരു സംശയവും ആ കാര്യത്തിലില്ല. സർക്കാരിന് ഇതൊന്നും ഇങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ട് കാലാകാലം ഭരിക്കാമെന്നൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിക്കേണ്ട. ഈ ആശാ വളണ്ടിയർമാരുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ആ കേരളത്തിൽ ആ സർക്കാർ അധികാരത്തിൽ വരാനുള്ള പ്രധാനമായൊരു കാരണം ഈ സമരം കൂടിയായിരിക്കും എന്നുകൂടി എനിക്ക് പറയാനുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.